സിറ്റിംഗ് എംഎൽഎമാരുടെ പോരാട്ടത്തിന് വടകരയിൽ കളമൊരുങ്ങിയിരിക്കുകയാണ്. വടകരയിൽ സ്ഥാനാർത്ഥി ആയതോടെ ഷാഫി പറമ്പിലും മണ്ഡലത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. നേരത്തെ ഉമ്മൻ ചാണ്ടിയെ അടക്കിയ കല്ലറയിൽ എത്തിയാണ് ഷാഫി പ്രചരണത്തിന് തുടക്കമിട്ടത്. ഇന്നലെ ഷാഫി പുതുപ്പള്ളി സന്ദർശിച്ചിരുന്നു. ഇന്ന് പാലക്കാട്ടെത്തി പ്രിയപ്പെട്ട അണികളോടും നാട്ടുകാരോടും യാത്ര പറഞ്ഞു. പാലക്കാട് നിന്ന് വടകരയിലേക്ക് തിരിച്ച ഷാഫി പറമ്പിലിന് കണ്ണീരോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ യാത്രയാക്കിയത്. വൈകാരിക യാത്രയയപ്പാണ് പാലക്കാട്ടെ പ്രവർത്തകർ ഷാഫി പറമ്പിലിന് നൽകിയത്. കണ്ണീരോടെ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഷാഫി പറമ്പിലിനായി മുദ്രാവാക്യം വിളിച്ചു. പട്ടാമ്പിയിൽ നിന്ന് പാലക്കാടെത്തി കളം പിടിച്ച ഷാഫിക്കും ഈ പോക്ക് അപ്രതീക്ഷിതമാണ്. അതിനാൽ തന്നെ പ്രവർത്തകരെ വാരിപ്പുണർന്ന ഷാഫി പറമ്പിലിനും കണ്ണീരടക്കാനായില്ല. വൈകാരികമായിട്ടായിരുന്നു പാലക്കാട്ട് നിന്നുള്ള യാത്രയ്ക്ക് മുമ്പ് ഷാഫി പ്രതികരിച്ചതും. വടകര മാറ്റത്തിലെ രാഷ്ട്രീയ ആരോപണങ്ങൾക്കുള്ള മറുപടിയും ഷാഫി നൽകി. യാത്ര തിരിച്ച് വടകരയിലെത്തുന്ന വഴി വടകരയിലെ പ്രവാസികളായ പ്രിയ സഹോദരങ്ങളോട് ഒരു വാക്ക് പറയാനുണ്ടെന്ന് വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. വടകരയിലെ പ്രവാസികളുടെ ഉറ്റ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയുമൊക്കെ താൻ ഇന്ന് കാണുമെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് വടകരയിലെ പ്രവാസികളോടുള്ള അഭ്യർത്ഥന ഷാഫി പങ്കുവച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞതു മുതൽ നിങ്ങൾ തരുന്ന പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് ഞാൻ നന്ദി പറയുന്നത്. പ്രവാസ ലോകത്താണെങ്കിലും നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് നന്ദി പറയുന്നു. സാമ്പത്തികാവസ്ഥ ഭദ്രമാണെങ്കിൽ വടകരയിലെത്തി വോട്ട് ചെയ്യാനും പ്രവർത്തനങ്ങൾക്കും കൂടെയുണ്ടാവണമെന്നും ഷാഫി പറമ്പിൽ അഭ്യർത്ഥിച്ചു.